Malayalam Biggboss Season7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത് ലാലേട്ടന്റെ പ്രതികരണം തന്നെയാണ്. അത്ര ഇമോഷണൽ ആയിരുന്നു അത്. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ പെരുമാറ്റവും മസ്താനിയുടെ യഥാർത്ഥ സ്വഭാവം ഇന്നാണ് പൂർണ്ണമായി പുറത്തു വന്നത്. പക്ഷെ മസ്താനിയുടെ വീഡിയോസ് അത്ര ക്ലാരിഫൈ ചെയ്തിട്ടില്ലെങ്കിലും ഇന്നത്തെ സംഭവം വളരെ കാര്യങ്ങൾ തുറന്നു കാട്ടി. പിന്നെ മറ്റുള്ളവർ പറഞ്ഞ ഓരോ ഇൻഫോർമേഷൻസ് വെച്ചിട്ട് മസ്താനി ഇതിനെ കൂട്ടി നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ലക്ഷ്മി ഇത്ര ഫോർവേഡായി ചിന്തിക്കുന്ന ആളാണ്. പക്ഷേ UK താമസിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നത് ലാലേട്ടൻ തന്നെ ആശ്ചര്യമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് ചോദിച്ചത്, നിങ്ങൾ UKയിലല്ല താമസിക്കുന്നത്, എന്നിട്ട് എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇതേപോലെ ഫ്രണ്ട്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് ഇതുപോലെ, എന്നിട്ടാണ് ഇങ്ങനെ ചിന്തിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്ന് വരെ ആരോടും കാണിക്കാത്ത ഒരു കെയറും സപ്പോർട്ടും അതുപോലെ തന്നെ ആദിലയ്ക്കും കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സ്നേഹത്തോടെ ഒരു അച്ഛനെ പോലെ മനസ്സിലാക്കിയിട്ടാണ് വീട്ടിലേക്ക് ഞാൻ അവരെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അക്ബർ ലക്ഷ്മിയും തമ്മിലൊരു ലൈവിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നൂറയുടെയും അതുപോലെ തന്നെ ആദിലയുടെയും ബന്ധത്തെക്കുറിച്ച് വീണ്ടും പറഞ്ഞിട്ടും അവിടെ നിന്നൊരു പ്രതികരണം വന്നില്ല. അക്ബറിനോട് നേരിട്ട് രണ്ടാമതും മൂന്നാമതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും അക്ബർ അതിനെ പറ്റി സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ ചോദിച്ചത്, ഇത്ര വലിയ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞിട്ടും ഇത്രയും ദിവസം കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് ദേഷ്യത്തിലും ഇമോഷണലായിട്ട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ ഇവിടെ. എന്റെ ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് വീണ്ടും, ഞങ്ങൾ എന്ത് വേണം, ഞങ്ങൾ ഈ ഇവരെ പറഞ്ഞു വിടണോ, അതോ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പൊക്കോ, സുപ്രീം കോടതി വരെ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് നോറയുടെ ആദിലയുടെയും ബന്ധം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അത് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നതാണ്. പക്ഷേ ആദിലയുടെ മറുപടി ഭയങ്കര ശക്തമായിരുന്നു. ഞങ്ങൾ ആരെങ്കിലും കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയതല്ല ഈ ഒരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത്, നോറയെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു സ്വാഭാവികമായി ഉണ്ടായതാണ്, അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ചായത് ഇവിടെ അടുത്ത് പറയുന്നുണ്ട്. ഇവയെല്ലാം കൂടി നോക്കുമ്പോൾ ലക്ഷ്മിയുടെയും മസ്താനിയുടെയും ഇന്നത്തെ പെർഫോമൻസ് വ്യൂവേഴ്സിനെ ഭയങ്കര നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇന്നെല്ലാവരും മുഖംമൂടി കഴിഞ്ഞൊരു ദിവസമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.